ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് ഗുഡ് മോർണിംഗ് പറയാനുണ്ട് കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗൈസ് നോക്കൂ, നമ്മുടെ യാത്രയിലെ രണ്ടാമത്തെ ദിവസം കേട്ടോ ഇന്ന്. ഇന്നലെ നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് നമ്മൾ നേരെ വന്നത് ഇവിടെ ആട്ടോ. ഈ സ്ഥലത്തിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അതായത് റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടല്ലോ, എനിക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പം കംപ്ലീറ്റ് മാറി. അപ്പോൾ നോക്കൂ, നമ്മൾ ഇന്നലെ ഇവിടെ സൈഡാക്കി, നമ്മളല്ല ഞാൻ എപ്പോഴും നമ്മൾ നമ്മൾ റാമില്ല സമയത്ത് നമ്മൾ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ നമ്മളെന്ന് മാത്രമേ വരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ ഇവിടെ ആട്ടോ കിടന്നത്, സ്ലീപ്പിംഗ് ബാഗ് വെച്ചിട്ട് ഇവിടെ കിടന്നത്. ടെന്റ് എൻ്റെ കയ്യിലില്ല കേട്ടോ. അതായത് ടെന്റ് എനിക്കിനി മംഗലാപുരത്തിന് ടെന്റ് എടുക്കാൻ പറ്റൂ, ഇവിടെ എവിടെയും ടെന്റ് കിട്ടാനില്ല. അതുകൊണ്ട് സ്ലീപ്പിംഗ് ബാഗ് വെച്ചിട്ട് നമുക്ക് കിടക്കാനേ പറ്റൂ. സോറി, എനിക്ക് കിടക്കാനേ പറ്റൂ. അപ്പോൾ ഇവിടെ ആ സമയത്ത് ചേട്ടനാണ്ടായിട്ടോ, ഒരു ഏട്ടനാണ്ടായത്. ആ ഏട്ടനോട് പറഞ്ഞു ഇവിടെ കിടന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഫോണൊക്കെ കൊണ്ടുപോയിട്ട് ഫുൾ ചാർജൊക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കി. പിന്നെ നമ്മൾ സോറി ഞാൻ നല്ല സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. മഴ വന്ന് നല്ല തണുപ്പൊക്കെ അടിച്ചാൽ കിടലാൻ പോലെ കേട്ടോ കിടന്നുറങ്ങിയത്. അപ്പോൾ നോക്കൂ, ഉറങ്ങി എണീച്ച് രാവിലെ തന്നെ ഇതൊക്കെ സെറ്റാക്കി പല്ല് തേക്കാൻ പോകുമ്പം ഞാനൊരു കാര്യം കണ്ടു. എന്താ അറിയോ, മരണ കോമഡി കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നോക്കൂ, ബാത്റൂമിന്റെ പേരാട്ടോ സുഖം. ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സുഖം എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. നോക്കൂ, സുഖം. അപ്പോ ഗൈസ് നോക്കൂ, നല്ല അടിപൊളി സുഖത്തിൽ ബാത്റൂമിലെല്ലാം പോവുകയും ചെയ്ത്. അങ്ങനെ നമ്മള് സോറി ഞാൻ കണ്ടോ, ഒരാളെ മിസ്സാവുമ്പം കണ്ടോ നല്ല രീതിയിൽ എന്തൊക്കെയോ പറ്റുന്നത് കേട്ടോ. അപ്പോ നമ്മളെ റാമിനെ അപ്പോ എല്ലാം സെറ്റാക്കി വെച്ച്, സൈക്കിളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പാക്കാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മഴ വന്നാ നനയുന്നത് കൊണ്ട് ഇവിടെ കോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ബാഗിന് ഞാൻ നനഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ ബാഗ് നനയാണ്ട് നിന്നാൽ മതി. ഇതിലാണ് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളും സ്ലീപ്പിംഗ് ബാഗും എല്ലാം ഇല്ല കേട്ടോ. നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നതല്ല ഈ ബാഗിലാണുള്ളത്. അതുകൊണ്ട് ബാഗ് നമ്മൾ മാക്സിമം സേഫ് ആക്കുക. പിന്നെ നോക്കൂ, വാട്ടർ ബോട്ടിലുണ്ട് ഇവിടെ. പിന്നെ all all india എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ബോർഡുണ്ട്. അത് നമുക്ക് ബാക്കിലെ വെച്ചോണ്ടുണ്ടായത്. അത് വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആട്ടോ. ഇനിയിപ്പം കാസർഗോഡ് നിന്ന് വെൽഡിങ് ഷോപ്പ് കയറിയിട്ട് ഒരു കമ്പി അടിച്ചിട്ട് വെക്കേണ്ട ഒരു സെറ്റപ്പ് ആക്കേണ്ടി വരും. അപ്പോൾ നോക്കൂ, വേറൊന്നുമില്ല. ഇനി ഇവിടുന്ന് നേരെ പോകുന്നു, നേരെ കാസർഗോഡേക്കാട്ടോ ഇന്ന് പോകുന്നത്. കാസർഗോഡ് പോയിട്ട് അവിടെ എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, എൻ്റെ ഏട്ടൻ്റെ വീടുണ്ട് അവിടെ. അപ്പോൾ അവിടെ കേട്ടോ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് മാക്സിമം നമുക്ക് എൻജോയ് ചെയ്യാം. നല്ല അടിപൊളി കാലാവസ്ഥ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഭയങ്കര ചൂടായിട്ടുണ്ടായത്, എൻജോയ് ചെയ്യാൻ അങ്ങനെ പറ്റിയിട്ടില്ല. റാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് സമാധാനമുണ്ട്, എൻജോയ്മെൻ്റ് ഇല്ല. കാലാവസ്ഥ, ബോഡി ഫിറ്റ്നസ് ഒക്കെ സെറ്റായിരിക്കും, ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഹെൽത്തൊക്കെ അടിപൊളിയായിരിക്കും. ഓവർ വെയിറ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. റാം ഉണ്ടാകുമ്പോൾ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല മനസ്സിന് happiness ആട്ടോ, നമ്മളെ കൂടെ അവനുണ്ടല്ലോ.
ഇപ്പൊ നോക്കൂ, ഇനിയിപ്പോ പറഞ്ഞോണ്ടിട്ട് കാര്യമില്ല. നമ്മൾക്ക് ഇനി ഈ സൈക്കിൾ എടുത്തിട്ട് നേരെ ഏതെങ്കിലും ഒരു ചായ ഷോപ്പിൽ പോയിട്ട് ചായ കുടിക്കണം കേട്ടോ. അതായത് നല്ല ചായയും പഴംപൊരിയോ അല്ല ചായ ഉള്ളികൂടെ കിട്ടുമോ നോക്കണം കേട്ടോ. നല്ല ചായയും കുടിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് യാത്ര തുടരാം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പൊ പോവാട്ടോ. ഗൈസ് നോക്കൂ, മണ്ണിടിച്ചിലുണ്ടാവാനുള്ള പ്രധാന കാരണം ഇതൊക്കെയാട്ടോ. കണ്ടോ ഗൈസ് നോക്കൂ, അപ്പോ ഈ തട്ടുകടയിൽ നിന്ന് ഞാൻ ദോശയും നല്ല കടലക്കറിയും കഴിച്ച്. പിന്നെ ഇവിടുത്തെ ചേച്ചി നല്ല കമ്പനി ആയിട്ടോ. ചേച്ചി പേര് പറ.
സതി.
സതി. ആ, ചേച്ചിന്റെ പേരോ?
അനിത.
അനിത. ആ, അപ്പൊ പോവാ. ഓക്കെ, നല്ല അടിപൊളി ദോശയും കടലക്കറിയും. ഏ ഹോട്ടലിന്റെ പേര് ഗൈസ് നോക്കൂ, ഹോട്ടലിന്റെ പേര് വേണമെന്ന്. നല്ല കിടിലൻ ദോശയും പയ മറ്റേ കടലക്കറിയും കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കി കഴിക്കൂലേ, ആ ഒരു ഫീൽ കിട്ടും ഇവിടുന്ന്. അപ്പൊ പോവാ, ടാറ്റ. പേരെടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മള് കാസർഗോഡ് എത്തി. അല്ല കേട്ടോ, ഞാൻ ചേട്ടന്റെ കടയിൽ കയറിയതാട്ടോ. അതായത് എന്നെ എന്നോട് പറഞ്ഞു ഇവിടെ ഇരുന്നോ. അതായത് നല്ല വെയിലുണ്ടായി കേട്ടോ. ഞാൻ പോകുന്ന സമയത്ത് മഴയെല്ലാം പോയിട്ടാ, മഴയെല്ലാം പമ്പ കിടന്നല്ലേ. ഇപ്പൊ മഴ കംപ്ലീറ്റ് പോയി, നല്ല വെയിൽ കണ്ടോ. അപ്പൊ ഈ വെയിലത്ത് പോകുന്നുണ്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് കയറിയതാ അല്ലേ. അങ്ങനെ ഇവിടെ സൈഡാക്കി. ചേട്ടൻ സത്യം പറഞ്ഞാൽ നല്ല സപ്പോർട്ട് കേട്ടോ ചേട്ടൻ. ഞാൻ ഇവിടെ ഇരുന്നത് ഫസ്റ്റ് ടൈം. തൊട്ടടുത്ത് എൻ്റെ ഒരു തേങ്ങ വീണ് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഞാൻ തെങ്ങ് നോക്കിയിട്ടില്ല. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ തേങ്ങയെല്ലാം ഉണങ്ങി കിടക്കുന്നുണ്ട്, അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചറാണ്. അങ്ങനെ നമ്മൾ ഇരിക്കുന്ന സീറ്റ് മാറ്റി. ചേട്ടാ യാത്രേനെ പറ്റി എന്താ പറയാനല്ലേ?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായനെ.
ആ.
ഗൈസ് നോക്കൂ, കുറെ പേര് നല്ല സപ്പോർട്ടാട്ടോ. അതായത് കുറെ പേര് വെച്ചാൽ കുറെ പേര് ഞാൻ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ വന്നോണ്ടും പോയിക്കൊണ്ടും വന്നോണ്ടും പോയിക്കൊണ്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര happiness ആണ്. ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എത്രയും പെട്ടെന്ന് കേരളം വിട്ട് കഴിഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ സൈക്കിൾ ഓടിച്ചുകൊണ്ടുണ്ടായത്. അപ്പൊ നോക്കൂ, അങ്ങനെ ചേട്ടനെടുക്കാൻ നമുക്ക് കരിക്ക് വാങ്ങാം. ചേട്ടൻ കട്ട വെയിറ്റിങ്ങിലാട്ടാ കരിക്ക് കൊത്തുന്ന വീഡിയോ എടുക്കാൻ. ഇത് നല്ല പരിപാടിയാട്ടോ. മുമ്പെല്ലാം കത്തിയാൾ വെച്ചിട്ടല്ലേ കരിക്ക് കൊത്തോ അല്ലേ?
ഇത് പെട്ടെന്ന് മുറിയും അല്ലേ?
പെട്ടെന്ന്
നല്ല മൂർച്ചയില്ല സാധനം കേട്ടോ. ഐസ് നോക്കൂ, ഈ കരിക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതില് വെള്ളം ഉണ്ടാവും, തിന്നാനും ഉണ്ടാവും അല്ലേ?
രണ്ടുണ്ടോ?
രണ്ടും ഉണ്ടാവും. ഇത് വെള്ളം മാത്രമല്ല കരിക്കും ഉണ്ട് കേട്ടോ. ഞാൻ രണ്ടും വേണമെന്ന് പറഞ്ഞു. അതാകുമ്പോ നമുക്ക് വിഷമം കൂടി തീർക്കാലോ അല്ലേ? ലാഭായില്ലേ ഗൈസ്? അപ്പൊ ഇവിടുന്ന് കരിക്കൊക്കെ കുടിച്ച് ഒന്ന് കൂളായി വെയിലൊക്കെ ഒന്ന് താന്നിട്ട് നമുക്ക് നേരെ എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോവാം. അവിടെ ഇന്ന് സ്റ്റേ ചെയ്യാം. അതിനുശേഷം നമുക്ക് കർണാടക ഭാഗത്തേക്ക് പോവാട്ടോ. അപ്പോ നോക്കൂ, എങ്ങനെയെങ്കിലും കേരളം വിടേണ്ട ഒരു തന്ത്രപ്പാടിലാണ് ഞാനിങ്ങനെ പെട്ടച്ചോണ്ടുണ്ടായത്. കേരളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി happiness ആവും. എന്താ വെച്ചാൽ ഞാൻ റാമിനെയും കൊണ്ട് കറങ്ങിയ കുറേ സ്ഥലങ്ങൾ, അതായത് റാമിനെയും കൊണ്ട് ഞാൻ സ്റ്റേ ചെയ്ത് കുറേ സ്ഥലങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമാവും കേട്ടോ. അതായത് റാം ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ലല്ലോ, അപ്പൊ ആ ഒരു വിഷമമുണ്ട്. അപ്പൊ കേരളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഐസ് നോക്കൂ, അപ്പൊ ചേട്ടൻ നല്ല അടിപൊളിയിൽ കൊത്തി വെച്ച് തന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാ നോക്കാം കേട്ടോ. അതിന്റെ വെള്ളം ഞാൻ കുടിച്ച് ഇനി അതൊന്ന് മുറിച്ചിട്ട് കിട്ടണം കേട്ടോ, അതിനുള്ളിലത്തെയും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. ചേട്ടൻ്റെ ഇവിടെ മാരക പണിയാട്ടോ. സംഭവം വെച്ചാല് കരി എന്താ കരിമ്പല്ലേ, കരിമ്പ് ചെത്തി വൃത്തിയാക്കാണ്. അവിടെയൊക്കെ കരിമ്പ് വെച്ചിട്ടുണ്ട്, അതൊക്കെ വൃത്തിയാക്കല്ലേ എന്നല്ലേ ഇന്നത്തെ പണിയല്ലേ. അപ്പോ സഹായിക്കണോ? ഞാൻ വെറുതെ ഇരിക്കാ, എനിക്ക് വേറെ പണിയൊന്നുമില്ല. നോക്കൂ, ഇത് കൊത്തി തിന്നണ്ടതാട്ടോ സാധനം. ഞാൻ കൊറേ ആയിട്ടാ കരിക്ക് കഴിച്ചിട്ട്, കൊറേ നാളായി കരിക്ക് കഴിച്ചിട്ട്. ഗൈസ് നോക്കൂ, അങ്ങനെ കരിക്കെല്ലാം കുടിച്ച് ഉഷാറായിട്ടാ. പോവാ പോവാ ടാറ്റ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇനി പോവാണ് നേരെ കാസർഗോഡേക്കാട്ടാ പോന്നെ. മൂന്ന് സ്റ്റോപ്പേ ഇല്ലൂ എന്നാ പറഞ്ഞ ചേട്ടൻ. അപ്പോ ഇങ്ങോട്ടേക്ക് ചലിക്കാം. സമയം മൂന്നര ആയിട്ടോ വൈകുന്നേരം. വെയിലൊക്കെ നല്ല രീതിയിൽ താന്നു, നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോവാട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവൂല. അപ്പൊ ഓക്കെ, ബൈ.